സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും കോടതി നടപടിക്രമങ്ങളെയും വലിയ തോതിൽ വിമർശിച്ചുകൊണ്ട് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ വിവാദ പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട്. സുപ്രീം കോടതിക്ക് പരമാധികാരം ഇല്ല എന്നും സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ ചോദ്യം ചെയ്യേണ്ടത് പാർലമെന്റാണെന്നും പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് വന്നിരുന്നു. ഇതേ പാർലമെന്റ് അടങ്ങുന്ന കേന്ദ്ര മന്ത്രിസഭ അദ്ദേഹത്തോട് കാണിച്ച അനീതിയെക്കുറിച്ച് ഉപരാഷ്ട്രപതി തന്നെ പല വേദികളിലായി പറഞ്ഞിരിക്കുകയാണിപ്പോൾ. കേന്ദ്ര സർക്കാർ പല പ്രൊജക്ടുകളും ആവിഷ്കരിച്ചുകൊണ്ട് ഉദ്ഘാടന പദ്ധതികളും മറ്റുമായി മുന്നോട്ട് പോകുമ്പോൾ തൻ്റെ പേര് പോലും പരാമർശിക്കാത്തത് എന്തുകൊണ്ട് എന്നതാണ് അദ്ദേഹം ഇപ്പോൾ ചോദിക്കുന്നത്. രാഷ്ട്രപതിയുടെ പേര് പരാമർശിക്കുന്നിടത്ത് പോലും ഉപരാഷ്ട്രപതിയെ ക്ഷണിക്കുന്ന ചടങ്ങിൽ പോലും തൻ്റെ പേരോ ചിത്രമോ ഒന്നും വെക്കാറില്ല എന്നതാണ് അദ്ദേഹം വേദനയോടെ പറയുന്നത്. എന്നാൽ തനിക്ക് പിൻഗാമിയായി വരുന്നവർക്ക് ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടാവേണ്ടി വരരുത്. പ്രോട്ടോകോൾ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തനിക്ക് കർശനമായിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കാനുണ്ട് എന്നതാണ് ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻകർ പറയുന്നത്. അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ അതിനെ അംഗീകരിക്കുന്ന രീതിയിൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai മഹാരാഷ്ട്രയിലെ ഒരു പരിപാടിയിൽ അധ്യക്ഷനായി എത്തുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ മഹാരാഷ്ട്രയുടെ ചീഫ് സെക്രട്ടറിയോ DGPയോ ഇവരാരും തന്നെ വന്നില്ല എന്നുള്ളത് ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഓരോ വർഷവും നയപ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിയാണ് നടത്തുന്നത്. സർക്കാരിൻ്റെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ തൻ്റെ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രപതി അവതരിപ്പിക്കുന്നത്. രാഷ്ട്രപതിയാണ് സത്യവാചകം ചീഫ് ജസ്റ്റിസിന് ചൊല്ലിക്കൊടുക്കുന്നത്. അതൊഴിച്ചാൽ ചീഫ് ജസ്റ്റിസിൻ്റെ അധികാര പരിധിയിൽ കൈകടത്തുവാൻ രാഷ്ട്രപതിക്കെന്നല്ല ആർക്കും തന്നെ ഒരു അധികാരവുമില്ല. അത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പലർക്കും പകപോക്കാം. ഇവിടെയാണ് രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും ഉണ്ടായ വ്യക്തിഹത്യ സുപ്രീം കോടതി ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്നത്. സമൂഹത്തിൽ ഇപ്പോഴും ജാതി സ്പർദ്ധയുണ്ട് എന്നത് വ്യക്തമായി പറയുന്ന ഒരു രീതിയിലാണ് സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ വന്നിരിക്കുന്നത്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള BR Gavai അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം ശരിവെച്ചുകൊണ്ട് ഉപരാഷ്ട്രപതി തന്നെ പറയുന്നു, ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ് എന്നുള്ളത്. രാഷ്ട്രപതി അടക്കം നേരിടേണ്ടി വന്നിട്ടുള്ള ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടൽ തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.